എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള, അതിലുപരി യുഎഇയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചാണ്. നിലവിൽ യുഎഇയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന നിരവധി അവസരങ്ങൾ പുതുതായി വന്നിട്ടുണ്ട്. ആദ്യമേ പറയട്ടെ, ഇത് ഞങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. നമുക്ക് നോക്കാം യുഎഇയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന്. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചോട്ടെ. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. യുഎഇയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ഒരു പോസ്റ്റിലേക്കാണ്. ഷാർജയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, ടാലിയെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന, അതേപോലെ തന്നെ പ്രിൻറ്റിങ്, പാക്കേജിംഗ് എന്നിവയെക്കുറിച്ച് അറിവുള്ള അല്ലെങ്കിൽ അതറിയുന്ന ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിലവിൽ യുഎഇയിലുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഷാർജയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറയുക. അപ്പോൾ അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ 0508149709 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ദുബായിലേക്കാണ്. സീനിയർ വെബ് ഡിവലോപ്പർ എന്നൊരു പോസ്റ്റിലേക്ക് മിനിമം 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആവശ്യമുണ്ട്. SaaS, e learning and CRM സിസ്റ്റത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ പിഎച്ച്പിയിൽ എക്സ്പേർട്ട് ആയിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 0562929628 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിലവിൽ യുഎഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. യുഎഇയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഫിസിക്സ് ടീച്ചർ പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 5 മുതൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായിട്ട് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നാട്ടിലാണ് ഫിസിക്സ് ടീച്ചറായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. പക്ഷേ നിലവിൽ യുഎഇയിലായിരിക്കണം നിങ്ങൾ ഉണ്ടാവേണ്ടത്, നിങ്ങളുടെ വിസയിലായിരിക്കണം നിങ്ങൾ ഉണ്ടാവേണ്ടത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ, സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ 0562854957 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓർക്കുക, നിലവിൽ യുഎഇയിലുള്ളവരെ മാത്രമേ, വിസയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. യുഎഇയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും ദുബായിലേക്ക് തന്നെയാണ്. ദുബായിലേക്ക് കിച്ചൺ ഹെൽപ്പറായിട്ട് വേക്കൻസിയുണ്ട്. നിലവിൽ നാട്ടിലുള്ളവരെയും നിലവിൽ യുഎഇയിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്.
2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കിച്ചൺ ഹെൽപ്പറാണെന്ന് കരുതി ഫ്രഷേഴ്സിനെ ഇവിടെ പരിഗണിക്കുന്നില്ല. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും ഉണ്ടാവുക. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ CV info.selma.marketing.ae@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ കിച്ചൺ ഹെൽപ്പർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ദുബായിലേക്ക് തന്നെയാണ്. ദുബായിലേക്ക് സ്കൂൾ ബസ് ഡ്രൈവർ എന്നൊരു പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. 2 മുതൽ 5 വർഷത്തെ യുഎഇ എക്സ്പീരിയൻസ് ഉള്ള, യുഎഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, ബസ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ നിലവിൽ യുഎഇയിലുള്ളവരാണെങ്കിലും നിലവിൽ നാട്ടിലുള്ളവരാണെങ്കിലും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. യുഎഇയിലുള്ളവർക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. പക്ഷേ ഓർക്കുക, 2 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മികച്ച സാലറി ഉണ്ടായിരിക്കും, മറ്റു ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ careersjobs18@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ സിവി അയച്ചു കൊടുക്കൂ. സിവിയുടെ സബ്ജക്റ്റിൽ സ്കൂൾ ബസ് ഡ്രൈവർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ദുബായിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഡാറ്റ എൻട്രി അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ്. 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, നിലവിൽ യുഎഇയിലുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഈ ഒരു ജോലിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 05678 15136 എന്ന നമ്പറിൽ ബന്ധപ്പെടുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറയുന്നതായിരിക്കും. ദുബായിലേക്ക് തന്നെയാണ് അടുത്ത വേക്കൻസിയും വന്നിട്ടുള്ളത്. ദുബായിലേക്ക് കസ്റ്റമർ സപ്പോർട്ട് എന്നൊരു പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അരീഫ് സേഫ് ലിമുഷൈൻ എൽഎൽസി എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി വരുന്നത് 3000 യുഎഇ ദർഹമായിരിക്കും ഉണ്ടാവുക. ഇന്റർവ്യൂ അവിടെ വെച്ചിട്ടാണ്, ദുബായിൽ തന്നെ വെച്ചിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ യുഎഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അരീഫ് സേഫ് ലിമുഷൻ എൽഎൽസി കമ്പനിയിൽ കസ്റ്റമർ സപ്പോർട്ടായിട്ട് ജോലി നേടാൻ താല്പര്യമുണ്ടെങ്കിൽ, കസ്റ്റമർ സപ്പോർട്ടായിട്ട് എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഫ്രഷേഴ്സിനല്ല, എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂ ഡേറ്റും ലൊക്കേഷനും ഞാൻ പറയാം. ഏപ്രിൽ 5-ാം തീയതി മുതൽ ഏപ്രിൽ 8-ാം തീയതി വരെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ. ലൊക്കേഷൻ പറയുന്നു: Opposite to Deira City Centre parking 3, near Zamzam Mandi, City Avenue building, first floor, 103. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കസ്റ്റമർ സപ്പോർട്ട് ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരാണോ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സാലറി 3000 ദിർഹമായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക.
യുഎഇയിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസിയും ദുബായിലേക്ക് തന്നെയാണ്. ദുബായിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് വേക്കൻസി ഉണ്ട്. അപ്പോളോനിയ ഹെൽത്ത് കെയർ ഇന്റലിജൻസ് എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് വന്നിട്ടുള്ളത്. ഫുൾ ടൈം വർക്കാണ്. സാലറി വരുന്നത് 3000 യുഎഇ ദർഹമായിരിക്കും. സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് യുഎഇയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. ഇതിന്റെ ഇന്റർവ്യൂവും ഏപ്രിൽ 5 മുതൽ ഏപ്രിൽ 10 വരെയാണ് നടക്കുന്നത്. അതായത് നാളെ മുതൽ ഏപ്രിൽ 10-ാം തീയതി വരെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയായിരിക്കും ഇന്റർവ്യൂ നടക്കുക. ലൊക്കേഷൻ ഞാൻ പറയുന്നു. Office M02, Ibri House, Al Quoz 1, near opposite metro station, Dubai. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോളൂ, ജോലി ഉറപ്പാക്കിക്കോളൂ.